നമസ്കാരം. അഞ്ഞൂറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം കേന്ദ്ര സർക്കാർ ഭാരതീയരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചതിൽ ഇപ്പോഴും പലയിടങ്ങളിലും നിലവിളിയാണ്. ഒരു ക്ഷേത്രം പണിതാൽ അപ്പോൾ മതേതരത്വം പുഴുങ്ങി അണ്ണാക്കിൽ വെച്ചവർ ഇറങ്ങും. അമ്പലമല്ല പണിയേണ്ടത്, ബിംബങ്ങളല്ല വേണ്ടത്, ജനങ്ങളുടെ പട്ടിണിയാണ് മാറ്റേണ്ടത്, മതേതരത്വം പൊക്കി പിടിക്കണം, അങ്ങനെയൊക്കെ. ഇതിനേറ്റവും ഉത്തമ ഉദാഹരണമാണ് മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ കെ എം ഷാജി. അങ്ങനെ പറയാനും കാരണമുണ്ട്. അതെന്തെന്നല്ലേ, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ നൂറ്റി നൂറ്റി പതിനൊന്ന് പിന്നെ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുമ്പിലുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചെലവാക്കിയിട്ട് അമ്പലവും ബിംബവും ഉണ്ടാക്കുന്നത് എന്ത് അർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തില്ലാത്താണ്. നിങ്ങൾ പറയണത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്, പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാ കഴിയുക? അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ എപ്പോഴാ നിൽക്കുക?
നമ്മളിപ്പോൾ കണ്ടത് അടുത്തിടെ നടന്ന ഒരു പരിപാടിയിൽ കെ എം ഷാജി പറഞ്ഞ ചില കാര്യങ്ങളാണ്. മനുഷ്യന് ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണെന്നും അത് കഴിഞ്ഞിട്ടാണ് പള്ളിയും അമ്പലവും എന്നാണ് കെ എം ഷാജി പറയുന്നത്. കൂടാതെ കുറെ കണക്കുകളും കെ എം ഷാജി നിരത്തുന്നുണ്ട്. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളോടുകൂടെ കേന്ദ്ര സർക്കാർ എപ്പോഴാണ് നിൽക്കുന്നതെന്നാണ് സത്യാവസ്ഥ മറച്ചു വെച്ചുകൊണ്ട് കെ എം ഷാജി പുരോഗമനം വിളമ്പുന്നത്. എന്നാൽ ഇതേ കെ എം ഷാജിയുടെ മറ്റൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ?
കേട്ടോ, ഞങ്ങൾക്ക് മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ? ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.
കണ്ടല്ലോ, കെ എം ഷാജിയുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. കാരണം പട്ടിണിയാണ് മാറ്റേണ്ടത്, അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞ കെ എം ഷാജി തന്നെയാണ് ആൾക്കാർ പത്ത് കൂടിയാൽ മതമാണ് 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 ഞങ്ങൾക്ക് വലുതെന്ന് പറയുന്നത്. അത് തങ്ങളുടെ ഐഡന്റിറ്റി ആണെന്നും കൊക്കിലെ ശ്വാസം അവസാനിക്കുന്നത് വരെ മതം തന്നെയാണ് ഞങ്ങളുടെ അകക്കാമ്പെന്നാണ് കെ എം ഷാജി പറയുന്നത്. ഇതെന്തായാലും മുസ്ലിം ലീഗ് നേതാവും മുൻ എം എൽ എയുമായ കെ എം ഷാജിയുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഞമ്മന്റെ മതം വിട്ട് നമ്മ ഒരു കളിക്കും ഇല്ല. എന്നാൽ മറ്റുള്ളവരുടെ വിശ്വാസത്തിന് ഒരു പ്രാധാന്യവും ഇവർ വില കൽപ്പിക്കുകയുമില്ല. അതിന്റെ ഉദാഹരണം തന്നെയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിലൂടെ കണ്ടതും. Web desk Tatwamayi News.